നിങ്ങളോട് പ്രണയമുള്ള ഒരാളെ എങ്ങനെ മനസ്സിലാക്കാം? ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പ്രണയമുള്ളവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെ മനസ്സിലാക്കാമെന്നതാണ്. ഒരാൾക്ക് നിങ്ങളോട് പ്രണയമുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലുമൊക്കെ ഒബ്സർവ് ചെയ്തും നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി തന്നെ കാണാനായി ശ്രമിക്കുക. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അവർ മറ്റുള്ളവരോടൊക്കെ സാധാരണ രീതിയിൽ സംസാരിക്കും. അയാളുടെ മുൻപിൽ മാത്രം നാണിച്ചു നിൽക്കും. അവർ ബാക്കിയുള്ളവരോടൊക്കെ സാധാരണ രീതിയിലായിരിക്കും സംസാരിക്കുക. ചിലപ്പോൾ അത്ര ആക്റ്റീവൊന്നും അല്ലാതെ ആയിരിക്കും സംസാരിക്കുക. പക്ഷേ ഈ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് അവർ വളരെയധികം നാണിച്ച് അതുപോലെ തന്നെ വളരെ ആക്റ്റീവായി എനർജറ്റിക്കായിട്ടായിരിക്കും സംസാരിക്കുക. അതുപോലെ തന്നെ അവരോട് സംസാരിക്കുന്ന സമയത്ത് ഇവരുടെ മുഖത്ത് ഭയങ്കര രീതിയിലുള്ളൊരു പ്രകാശമായിരിക്കും. അവർ വളരെയധികം എനർജറ്റിക്കായി തോന്നും. വളരെയധികം ചിരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും അവർ സംസാരിക്കാനായി ശ്രമിക്കുക. പക്ഷേ ബാക്കിയുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അത്ര എനർജറ്റിക് ആയിരിക്കില്ല. പക്ഷേ ഇവരോട് സംസാരിക്കുമ്പോൾ വളരെയധികം ഉണർവായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ളവരോടൊക്കെ മിതമായി സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരാളടുത്ത് അഥവാ പ്രണയം തോന്നുന്ന ഒരാളടുത്ത് വളരെയധികം ഉന്മേഷത്തോടെ നിർത്താതെയായിരിക്കും അവർ സംസാരിക്കുക. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ വളരെ പതിയെ ആയിരിക്കും പോവുക. പ്രണയമുള്ള രണ്ടാൾക്കാർ ഒന്നിച്ച് നടക്കുമ്പോൾ വളരെ പതിയെ നടക്കുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ ഒരാൾക്ക് മറ്റൊരാളോട് പ്രണയമുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നടക്കുന്നതിൻ്റെ വേഗത വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ അവർ കൂടെ ഒന്നിച്ച് നടക്കുന്ന ആൾക്കാരെ അവർ സ്ലോ ആക്കിപ്പിക്കും. അറിഞ്ഞും കൊണ്ട് തന്നെ അവരെ വളരെയധികം പതിയെ നടക്കാനായി ഇവർ പ്രേരിപ്പിക്കും. അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്നവരാണെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ എപ്പോഴും പതിയായിരിക്കും നടക്കുക. അതല്ലെങ്കിൽ ഒരാൾക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടക്കുന്ന സമയത്ത് അവർ പരമാവധി വേഗത കുറച്ച് മാത്രമേ നടക്കുകയുള്ളൂ. മറ്റേയാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വയം അറിയാതെ മുഖത്തൊരു ചിരി വരും. പ്രണയിക്കുന്ന ആളെപ്പറ്റി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് പ്രണയമുണ്ട് എന്നുണ്ടെങ്കിൽ അയാളെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്ത് ഒരു ചിരി പ്രത്യക്ഷപ്പെടും. എപ്പോഴും തന്നെ അവരുടെ കാര്യങ്ങൾ അറിയുകയും അവരുടെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാനുമൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉത്സാഹമായിരിക്കും. സ്വയം അറിയാം താൻ എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്ന്. പക്ഷേ ഒരു പ്രത്യേക ആൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവർ. അവർക്കറിയാം അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഈ ഒരു പ്രത്യേക ആൾക്കാർക്ക് വേണ്ടി അവർ എന്തും ചെയ്യാൻ റെഡിയായിരിക്കും. എന്ത് തന്നെ ചാലഞ്ചസ് ഉണ്ടെങ്കിലും അവരുടെ മുമ്പിൽ അതൊന്ന് കാണിക്കണമെന്ന രീതിയിൽ എന്തും ചെയ്യാൻ റെഡിയാകും. ചിലപ്പോൾ അവർക്ക് ഭയമുള്ളതോ അല്ലെങ്കിൽ നാണമുള്ളതോ ആയ കാര്യമായിരിക്കും. പക്ഷേ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി അവർ അതും ചെയ്യാൻ റെഡിയാകും. പ്രണയമുള്ള ആൾക്കാർ ഇത്തരത്തിലായിരിക്കും പ്രവർത്തിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയമായി മറ്റൊരു വീഡിയോയിൽ കാണാം.